ഈ നൈജീരിയയിൽ മുസ്ലിം ജനസംഖ്യ ഒരു അമ്പത് ശതമാനത്തിൽ മുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നു. കുറെ കേരളത്തിലാണെങ്കിൽ ക്രൈസ്തവരുടെ ജനസംഖ്യ വളരെയധികം കുറയുന്നു, പതിനാല് ശതമാനത്തിൽ എത്തുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നൈജീരിയയിലെ ആ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി കേരളത്തിന് നൽകുന്ന പാഠം എന്താണ് ഫാദർ ആന്റണി?
നൈജീരിയ നൈജീരിയയുടെ ചരിത്രം നമ്മൾ നോക്കുന്നത്, അറിയുന്നത് വളരെ ഉപകാരപ്രദമാണ്. ഈ ചോദ്യം വളരെ റിലവൻ്റ് ആണ് താനും. ഈ നൈജീരിയയിൽ ക്രിസ്തി ഈ ഇസ്ലാം വിശ്വാസം അവിടെ എത്തുന്നത് ഇവർ പാരമ്പര്യമൊക്കെ പറയുന്നുണ്ട് എങ്കിലും, അല്ലെങ്കിൽ ചിലർ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിലും പതിനൊന്നാം നൂറ്റാണ്ടിലാണ് എന്നാണ് നമുക്കൊരുവിധം അറിയാൻ കഴിയുന്നത്. അത് വരുന്നത് എങ്ങനെയാണ്? ആദ്യം കച്ചവടക്കാരിലൂടെയാണ്. കച്ചവടക്കാർ ആദ്യം അവിടെ എത്തിപ്പെടുന്നു, അവിടെ കച്ചവടം ആരംഭിക്കുന്നു, കച്ചവടം അവിടെ സ്ഥിരമാകുന്നു. ഇത് നമ്മുടെ ഏത് ഹൈവേ നോക്കിയാലും ഏത് റോഡ് നോക്കിയാലും നമുക്ക് കാണാം. അവിടെ ഒരു പെട്ടിക്കട വെച്ച് അല്ലെങ്കിൽ ഒരു നാല് തൂണ് നാട്ടി ഒരു കച്ചവടം തുടങ്ങുകയാണ് ചെയ്യുന്നത്. അവിടെ എന്നിട്ട് അത് സ്ഥിരതാമസമാക്കുന്നത്. പിന്നെ രണ്ട് ഇഷ്ടിയൊക്കെ വെച്ചിട്ട് അങ്ങ് തുടങ്ങുകയാണ്. ഇതിനുശേഷം സാവധാനം ഒരു നൈജീരിയയിൽ ചെയ്തത് ഈ കച്ചവട ചാനലുകൾ, അതായത് ട്രേഡ് റൂട്ട്സ് എല്ലാം അവർ കൈവശമാക്കി ഈ നൈജീരിയയിൽ. അത് പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ നടക്കുന്ന കാര്യമാണ്. ഇതിനുശേഷം പിന്നെ സാവധാനം മതപ്രചരണം തുടങ്ങി. മതപ്രചരണം അപ്പോ ഈ കച്ചവടം നടക്കുമ്പോൾ നമുക്കറിയാമല്ലോ, സാധാരണ ആളുകളെല്ലാമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും. ഇത് ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ സീരിയസ് ആയിട്ട് നടന്നു കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം ഇതുവരെയും ഇവിടുത്തെ പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള ഒരു ദാരുണമായ ഒരു സത്യവും കൂടി ഞാൻ ഈ കൂടെ ഒന്ന് പറഞ്ഞു കൊള്ളട്ടെ. ഇത് ഇതുവരെയും ഇത് മനസ്സിലാകാതെ ഇവിടെ ഇത് ഇതേപടി അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനുശേഷം മതപ്രചാരണം ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പൊ വളരെ സീരിയസ് ആയിട്ട് പത്തിരുപത് വർഷമായിട്ട് ക്രിസ്തീയ സഭയ്ക്കെതിരെ കഠിനമായ എന്താ പറയുക ആക്രമണം മീഡിയ ലെവൽ നടക്കുന്നുണ്ടെന്നുള്ളത് ഈ മീഡിയയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ഷെക്കിനായിക്ക് തന്നെ അത് നന്നായിട്ട് അറിയാമല്ലോ. ഇതിനുശേഷം തുടർന്ന് നടക്കുന്നത് ഭരണാധികാരികളുടെ മതം മതം മാറ്റമാണ്. ആദ്യമായിട്ട് മാറി എന്ന് പറയുന്നത് മായുമേ ജിൽമി എന്ന് പറയുന്ന കേനേമിലെ ഭരണാധികാരിയാണ്. ഇപ്പോഴും അവരുടെ ടൈറ്റില് കേനേമിലെ ഇമാം എന്നാണ്. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഒരു ഭരണാധികാരി മതം മാറുന്നത്. പിന്നീട് നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട ഫിഗർ മുഹമ്മദ് റുംഫ എന്ന് പറയുന്ന ഹൗസലൻഡിലെ ഭരണാധികാരിയാണ്. ഇങ്ങനെ ഭരണാധികാരികളെ മതം മാറ്റിക്കൊണ്ട് ഭരണം ഉപയോഗിച്ചുകൊണ്ട് പിന്നെ മതം മാറ്റം നടത്തുന്നതാണ് നൈജീരിയ നമ്മൾ കാണുന്നത്. തുടർന്ന് അവർ ചെയ്യുന്ന ഒരു കാര്യം, ഒരു സ്ഥലത്ത് പ്രശ്നം ഉണ്ടാകുമ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് കുടിയേറുക, കുടിയേറുമ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ മതപ്രചാരണം നടത്തുക എന്നുള്ളതാണ് അടുത്ത പടി. ഇതും ഇന്ന് വളരെ കാര്യക്ഷമമായിട്ട് നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലോകമെമ്പാടും നടക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, സിറിയയിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങളിലും പ്രശ്നമുണ്ടാക്കി ക്രിസ്ത്യാനികളുടെ കഴുത്തറുത്തതിന് ശേഷം അവിടെയുള്ള യുവജനങ്ങളെല്ലാം യൂറോപ്പിലേക്ക് കയറി പറ്റുകയാണ് ചെയ്തത്. ഞാൻ തന്നെ യൂറോപ്പിൽ പോകുന്ന അവസരത്തിൽ നമ്മൾ വഴിയിൽ കാണുന്നത് മുഴുവൻ ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം യുവാക്കളാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇപ്പൊ ഉദാഹരണം ജർമ്മനിയുടെ പറയുകയാണെങ്കിൽ അവിടെ ഈ ഇങ്ങനെ കടന്നു വരുന്ന ആളുകൾക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്ന് നിയമം വായിച്ച് പഠിച്ച് ആ നിയമത്തിന് വേണ്ടി എല്ലാ ദിവസവും കോടതിയിൽ പോയി അത് ക്ലെയിം ചെയ്തെടുക്കുന്ന ആളുകളെ നമ്മൾ ഇന്ന് യൂറോപ്പിൽ കാണുന്നത്.
എസ് ഫാദർ ആന്റണി, ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ജർമ്മനിയുടെ കാര്യം പറഞ്ഞപ്പോൾ അടുത്ത നാളിലെ ഒരു ഒരു പത്ര റിപ്പോർട്ട് വരികയുണ്ടായി. ഈ ജർമ്മനിയിലെ ഒത്തിരിയേറെ പേർ പരാഗ്വേയിലേക്ക് കുടിയേറുന്ന ഒരു പ്രവണത, അത് പ്രധാനമായും ഈ അഭയാർത്ഥികളെ പേടിച്ച് അല്ലെങ്കിൽ ഈ ഒരു മുസ്ലിം തീവ്രവാദത്തെ പേടിച്ചാണ് എന്ന ആ റിപ്പോർട്ടിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങേക്ക് തുടരാം, അങ്ങേക്ക് തുടരാം.
ഇത് അത് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ നേരിട്ട് നമുക്കറിയാലോ സ്റ്റുട്ട്ഗാർട്ട് എന്ന് പറഞ്ഞ ജർമ്മനിലെ വലിയൊരു പട്ടണമാണ്. അതായത് വലിയ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു പട്ടണമാണ്. ഈ പട്ടണത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നേരത്തെ മുഴുവനും ജർമ്മൻകാരായിരുന്നത് മുഴുവനും അവിടുന്ന് മാറിപ്പോയ സംഭവം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് കാരണം ഇവർ വന്ന് കൂട്ടത്തോടെ താമസമാക്കിയാൽ പിന്നെ അവരുടെ സുരക്ഷിതത്വം ഇല്ലാതാവും. നമ്മുടെ ഒരു ഗ്രാമത്തിൽ വളരെ ശാന്തമായിട്ട് ജീവിക്കുന്നിടത്ത് ഒരു രണ്ട് കള്ളന്മാർ വന്നിറങ്ങിയാൽ എന്തു സംഭവിക്കുന്നുവോ അത്രയും അവിടെ സംഭവിച്ചു. പിന്നീട് നമ്മൾ രണ്ടായിരത്തി എട്ടില് ഇവരിങ്ങനെ പത്തൊമ്പതാം നൂറ്റാണ്ടായപ്പോഴേക്കും ഇസ്ലാമിക ഉസ്മാൻ ദാൻ എന്ന് പറഞ്ഞ ഇസ്ലാമിക പണ്ഡിതനാണ് അവിടെ ആദ്യമായിട്ട് ജിഹാദ് ആരംഭിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി എട്ടിൽ വരുന്നപ്പോ ഈ വടക്കൻ നൈജീരിയയിലെ ഇവർ ഭൂരിപക്ഷമായി തീർന്നപ്പോ അവിടെ ശരിയ നിയമം കൊണ്ടുവന്നു. അപ്പോഴാണ് സാറ് സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ രണ്ട് കോടതികൾ അവിടെ വരുന്നെന്ന് ഞാൻ കരുതുകയാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഇന്നുണ്ടല്ലോ. നമ്മൾ ഞാൻ തലശ്ശേരിക്കാരനാണെന്ന് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ കരുതുന്നു. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ആ വലിയ പ്രശ്നം ഉണ്ടായ ഒരവസരത്തിൽ അവിടെ കർഫ്യൂ ഉണ്ടായിരുന്നപ്പോൾ എന്തുകൊണ്ടാണ് ഒരു വിഭാഗം മാത്രം പട്ടണത്തിലൂടെ യാതൊരു നിയമത്തിന്റെ ബാധ്യതയുമില്ലാതെ സഞ്ചരിച്ചിരുന്നത്? ബാക്കി എല്ലാവർക്കും കർഫ്യൂ ബാധകമായിരുന്നു. ഇവിടെയും ഈ രണ്ട് നിയമവും ബാധകമാണെന്നുള്ള, അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ എത്ര എത്ര കേസുകളാണ് ആ വരുന്ന ദിവസം മുങ്ങിപ്പോകുന്നത്. നമുക്കറിയാം ഈ കേസിൽ പിടിച്ചു കഴിഞ്ഞാൽ പുറത്തു വരാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതെല്ലാം ഇവിടെ സംഭവിക്കും. ഇവിടെയും രണ്ട് നിയമം നടക്കുന്നുണ്ട് എന്ന്, നിലവിൽ നടന്നുകൊണ്ടാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് ഈ ലോകത്തേക്ക് നോക്കിയേ അറിയാം. രണ്ടായിരത്തി ഒൻപതായപ്പോഴത്തേക്കും ആണ് ഇവര് ഈ ഈ മുഴുവൻ നൈജീരിയയും ഇസ്ലാമി ഇസ്ലാമികവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ബൊക്ക ഹൊറാം മുഹമ്മദ് യൂസഫ് ആരംഭിക്കുന്നത്. പാശ്ചാത്യ വിദ്യാഭ്യാസം അനുവദനീയമല്ല എന്നതാണ് അവരുടെ മോട്ടോ. രണ്ടായിരത്തി പത്തിൽ അവര് അവിടെയുള്ള ഒരു ജയിൽ ആക്രമിച്ചിട്ട് എഴുന്നൂറ് പേരെ സ്വതന്ത്രമാക്കി. അത് പത്ത് പേരും ബൊക്കോ ഹറാംകാരായിരുന്നു. ബൊക്കോ ഹറാം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഉറവിടങ്ങളിലേക്ക്, മുഹമ്മദിലേക്കും അവരുടെ പഴയ ജീവിതത്തിലേക്കും ചിന്തകളിലേക്കും തിരിച്ചു പോവുക എന്നുള്ള ആശയത്തോടു കൂടിയാണ് ഈ പ്രസ്ഥാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. ആ തിരിച്ചുപോക്കാണ് ഉദ്ദേശിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാലാണ് അതിക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ നമ്മൾ നൈജീരിയയിൽ കാണുന്നത്. ആ വർഷമാണ് രണ്ട് ഇരുന്നൂറ്റി എഴുപത്തി ആറ് പെൺകുട്ടികളെ സ്കൂളിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത് ഏപ്രിൽ പതിനാലാം തീയതി. അല്ലെങ്കിൽ രണ്ട് പട്ടണങ്ങള് ഗംബോറു, നിഗല നിഗാല എന്ന് പറഞ്ഞ പട്ടണങ്ങൾ ആക്രമിച്ചിട്ട് മുന്നൂറ്റി പത്ത് പേരെ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ കൊന്നുകളയുന്നതായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഈ കൊലപാതകത്തിന്റെ കണക്കുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഏറ്റവും അധികം, പതിനാലിന് ശേഷം കണ്ടമാനം കൊലപാതകങ്ങൾ അവിടെ സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പത്ത് പുരോഹിതന്മാരും പാസ്റ്റർമാരും അടക്കം ആ മൂവായിരത്തിലധികം പേരാണ് ആ ഒരു ചെറിയൊരു കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ടതാണ് എൻ്റെ എൻ്റെ മനസ്സിലുള്ള ഓർമ്മ. ഇങ്ങനെ കഠിനമായ അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഇതിന്റെ പിന്നിൽ നമുക്ക് പഴയ കാലത്തേക്ക് എത്തിപ്പെടണം, എങ്കിൽ മാത്രമേ നമ്മുടെ സ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയൂ എന്ന് പറയുന്ന അവരെ പ്രചോദിപ്പിക്കുന്ന വലിയൊരു ശക്തി പ്രവർത്തനനിരതമാണ്.
യെസ് ഫാദർ ആന്റണി, ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്.
ഇനി
ഫുലാനി തീവ്രവാദികളും വളരെയധികം വെല്ലുവിളികൾ അവിടെ ഉയർത്തുന്നുണ്ട്.
എല്ലാ സ്ഥലത്തും വെല്ലുവിളി കൊടുക്കുന്നത് ഇവര് ഒന്നും ഒരു ഗ്രൂപ്പ് അല്ലല്ലോ. നമ്മൾ പറയുന്ന ഈ വഹാബി, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വഹാബിതം വന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ മൗദൂദിസം വന്നു, മുഹമ്മദ് ഇലിയാസ് വന്നു, അതിന്റെ ഭാഗമായിട്ടുള്ള ഈ ഇവരുടെ പാർട്ടികളെല്ലാം വന്നു. ഇതെല്ലാം വന്ന് ഇവിടെ അനേക ഗ്രൂപ്പുകളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തനത്തെക്കുറിച്ച് വാസ്തവത്തിൽ പത്തമ്പത് വർഷം മുമ്പ് തുടങ്ങിയതാണെങ്കിലും ഇന്നും നമ്മുടെ പൊതുജനം യാതൊരു വിധത്തിലും ബോധവൽക്കരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഒരു ഒരു ശോചനീയമായിട്ടുള്ള ഒരവസ്ഥ എന്ന്. ഇത്രയും മീഡിയ ഇങ്ങനെ വാർത്തകൾ തമസ്കരിച്ചിട്ടും ഇത്രയും കാര്യം കൺമുമ്പിൽ കണ്ടിട്ടും നമുക്കറിയാം ഈ പാവപ്പെട്ടവർ മുഴുവനും അവരുടെ പാവപ്പെട്ട ചെറു കടകൾ അടച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് ഒരു മാള് മാത്രം തുറന്ന് പ്രവർത്തിക്കുന്നത് നിയമപരമായി? അപ്പൊ അതിനെ ഒന്ന് മനസ്സിലാക്കാനായിട്ടുള്ള വിലയിരുത്താനായിട്ടുള്ള ഒരു ഒരു സ്ഥിതി നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ശോചനീയമായിട്ടുള്ള അവസ്ഥയും. അതോടൊപ്പം ഈ ചരിത്രം നമുക്ക് നൽകുന്ന പാഠവും വളരെ വലുതാണ് എന്നുള്ള കാര്യം നമ്മൾ അനുസ്മരിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്.